നമസ്കാരം, മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം. ഇന്ന് പുലർക്കാലത്ത് Kakkad Karumbil മാനസിക നില തെറ്റിയ ആൾ കത്തിയുമായി പുതിയ ആറുവരിപ്പാതയിൽ സർവീസ് റോഡിൽ റോഡിന് നടുവിൽ ഇരുന്നത് പരിഭ്രാന്തി പരത്തി. തൊട്ടടുത്ത പച്ചക്കറിക്കടയിൽ നിന്ന് തക്കാളിയെടുത്ത് റോഡിന് നടുവിൽ ഇരുന്ന് കത്തിക്കൊണ്ട് തക്കാളി അരിഞ്ഞ് ഇരിക്കുകയായിരുന്നു. കാറിലാണ് യുവാവ് വന്നിട്ടുള്ളത്. ആളുകൾ കൂടിയതോടെ യുവാവ് തൊട്ടടുത്തുള്ള ഒരു വീട്ടിലേക്ക് പോയി അവിടെ ഇരിക്കുകയും ചെയ്തു. നാട്ടുകാർ പോലീസിൽ വിവരം അറിയിക്കുകയും പോലീസ് സംഭവ സ്ഥലത്ത് എത്തുകയും ചെയ്തു. പോലീസ് പറയുന്നത് നമുക്ക് കേൾക്കാം.
കത്തിയെടുത്ത് വാങ്ങിച്ചേ, തറുകലത്ത് കത്തി അത് വാങ്ങി പച്ചക്കറി പീടിയത്തെ ഓലെ തുലാസ് ചേർത്തി ഇവിടെ മാർബിളിന്റെ പൊട്ടി കിടക്കുന്നുണ്ട് റോഡിന്റെ നടുവിൽ കത്തിയിട്ട്.
ഓ, ഇന്നലെ റോഡിന് നടുവില്ല. അപ്പൊ ഞങ്ങള് വണ്ടി കാറിന്റെ സൈഡിലാക്കിട്ടാ ഞങ്ങള്.
ആ അവന് കൃത്യമായിട്ട് പരിശോധിക്കണ്ട, കാരണം വീട്ടിന്റെ നാളെ വേറൊരുത്തെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ എന്താ എന്താ വിഷയം എന്നുള്ളത് കണ്ടെത്തണം. ലഹരിയാണോ അല്ലെങ്കിൽ മാനസിക നില തെറ്റിയതാണോ എന്നുള്ളത്.
ഇത് വിഷയം കണ്ടെത്താന്നില്ല.
ആ പ്രശ്നമുണ്ട്, സംസാരിച്ചാണല്ലേ?
ഇവൻ ചെറിയ മാനസിക പ്രശ്നമുണ്ട്. ഇവന്റെ വീട്ടുകാരുടെ ഫുള്ള് സംസാരിച്ചതാണ്. ആ ഇവനെ മറ്റേ കുതിരവട്ടത്തെ പേഷ്യൻ്റാണ്. ഇവനെ വീട്ടുകാരെ അറിയിച്ചാണ്.
ആ അപ്പൊ അപ്പൊ അതെ ഉദാഹരണമാണ്.
ഇനി എന്താ പറയുന്നത്, എല്ലാ വിവരവും ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. വീട്ടുകാരെ അറിയിച്ചിട്ടുണ്ട്.
പക്ഷെ നിങ്ങൾ പിന്നെ എന്തുകൊണ്ടാണ് ഇന്നലെ ഇവിടെ തുറന്നിട്ട് പോയത്? ഓനാ
തുറന്നിട്ട് പോ, ഞങ്ങക്ക്
ഞങ്ങൾ തുറന്നിട്ട് പോയതല്ല,
ഏ ഏ
അറിയില്ലല്ലോ.
ഞങ്ങളിവിടെ മാറ്റി വെച്ചതാണ് അവൻ.
മാറ്റിച്ചാണ്.
ആ
ഓന് ഹൈവേലായിരുന്നു.
വിവരമൊക്കെ കിട്ടുന്നത് പിന്നീടാണ്.
ആ
ഇന്നലെ ഞങ്ങൾ കാണുന്ന കാഴ്ച പറഞ്ഞാൽ ഇവിടെ വണ്ടിന്റെ വണ്ടി അത് നടുവിട്ടിക്കാണ്. അപ്പൊ ഞങ്ങൾ വണ്ടി നടുവിട്ടടിച്ച് പ്രശ്നം ഉണ്ടാക്കണ്ട, വണ്ടിയാണ് മാറ്റിയിട്ട് ഇടിപ്പിച്ച് വെച്ചിട്ടാ.
ആ നിങ്ങൾ ഓനെ സ്റ്റേഷനിൽ കൊണ്ടുപോയിടേണ്ടി, അതാണ് ചെയ്യേണ്ടത്. കാരണം ഇവിടെ മദ്രസ അതെ
ആ സ്റ്റേഷന്റെ കുതിരട്ട കുതിരട്ടാ സ്റ്റേഷൻ.
സ്റ്റേഷനിലാണ് അത് കൊണ്ടുവരില്ല.
അല്ല, നിങ്ങളെ സ്റ്റേഷനിൽ കൊണ്ടുവരണോ?
അതല്ല
അല്ല, അതന്നെ കുതിരട്ടാണോ അവിടെ?
കുതിരവട്ടല്ല, പോലീസ് സ്റ്റേഷന്റെ ഉള്ളിൽ കൊണ്ടുവരേണ്ടത്. കുട്ടികൾ നടന്ന് പോകേണ്ട സ്ഥലമാണ്. ഇന്നിപ്പോ രാത്രി പകൽ ഇവിടെ കത്തിയിട്ട് റോഡിന്റെ നടുവിൽ നിൽക്കുകയാണ്. ഇവിടെ മദ്രസ പോകേണ്ട ചെറിയ കുട്ടികൾ കൊണ്ടാണ്.
കുറെ വണ്ടിക്കാരെ നിർത്തിക്കാണ്ട്
പിന്നെ നിങ്ങളെന്താ പിന്നെ ഞങ്ങൾ നാട്ടുകാരെ ചെയ്യലത്? നിങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്തമാണത്.
കാറിലാണ് യുവാവ് വന്നിട്ടുള്ളത്. രാത്രിയിൽ പോലീസുകാർ ഇദ്ദേഹത്തെ കാണുകയും റോഡിന് നടുവിൽ പ്രശ്നമുണ്ടാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട പോലീസ് വാഹനത്തിന്റെ ചാവി വാങ്ങിവെക്കുകയും ചെയ്തിരുന്നു. വീട്ടുകാർക്ക് ഫോൺ വിളിച്ചപ്പോൾ കുതിരവട്ടത്ത് ചികിത്സ തേടുന്ന ആളാണെന്നും ഒന്നുറങ്ങിയാൽ ശരിയാകും എന്ന് അവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർ കാറിന്റെ ചാവി വാങ്ങി പോവുകയായിരുന്നു. എന്നാൽ പുലർക്കാലത്ത് അടുത്ത പച്ചക്കറിക്കടയിൽ നിന്ന് കത്തിയെടുത്ത് Karumbil റോഡിൽ ഭീതിപ്പെടുത്തുന്ന രീതിയിൽ നടക്കുന്നതാണ് ആളുകൾ കാണുന്നത്. കക്കാട് മിഫ്താവുൽ ഉലൂം മദ്രസയിലേക്ക് കുട്ടികൾ പോകുന്ന സമയം കൂടിയായിരുന്നു അത്. സന്ദർഭോചിതമായി നാട്ടുകാർ വിഷയത്തിൽ ഇടപെടുകയും പോലീസ് എത്തിയതിനു ശേഷം അവർക്ക് യുവാവിനെ കൈമാറുകയും ആയിരുന്നു. പോലീസ് രാത്രി തന്നെ സന്ദർഭോചിതമായി ഇടപെട്ടിരുന്നെങ്കിൽ ഇത്തരത്തിൽ ഒരു വിഷയം ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. കുട്ടികളടക്കം മദ്രസയിൽ പോകുന്ന സമയത്ത് നിരവധി വാഹനങ്ങൾ റോഡിലൂടെ പോകുമ്പോൾ മാനസിക നില തെറ്റിയ ആളെ, അതും കാറുമായി വന്ന ഒരാളെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കാതെ അവിടെ തന്നെ വിട്ടുപോന്നത് ജനങ്ങളിൽ അമർഷം ഉണ്ടാക്കിയിട്ടുണ്ട്. പച്ചക്കറിക്കടക്കാരുടെ തുലാസടക്കം കേടുവരുത്തിയിട്ടുണ്ട്. തന്റെ കയ്യിലുള്ള ആയുധം കൊണ്ട് അദ്ദേഹം എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? നാട്ടുകാരുടെ സന്ദർഭോചിതമായ ഇടപെടൽ ഒരു വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.